മുരളീധരൻ ജയിക്കും. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മുരളീധരൻ ജയിക്കും. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും വിലയിരുത്തുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണിക്കാണ് കൂടുതൽ സാധ്യത. സുരേഷ് ഗോപിക്ക് ന്യൂ ജനറേഷൻ വോട്ടുകളുണ്ടെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഈ തോന്നല്. കുറെ ത്രാട്ടുകളല്ലേ, സ്ഥാനാർത്ഥികളല്ലേ സർ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തോണ്ട് തന്നെയല്ലേ പോയത്, എടുക്കാൻ പറ്റിയില്ലല്ലോ. സുനിൽ കുമാർ ആള് കുഴപ്പമൊന്നുമില്ല. എല്ലാം മൂന്ന് സ്ഥാനാർത്ഥികളും നല്ല സ്ഥാനാർത്ഥികളാണ്. കൂടുതൽ സാധ്യത ഐക്യ ജനാധിപത്യ മുന്നണിക്കാണ് മറ്റുള്ള സർക്കാരുകളെ വിലയിരുത്തുമ്പോൾ. കേരളത്തില് ഇതെല്ലാം ഈ എലക്ഷൻ സ്റ്റണ്ടല്ലേ, അല്ലാണ്ട് വേറെ ഒരു പ്രത്യേകതയൊന്നുമില്ലല്ലോ. ഈ കണ്ട നാളെ എവിടെയായിരുന്നു എലക്ഷന് മുപ്പാട് ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാഷണൽ ലെവലിൽ ഇപ്രാവശ്യം ഇന്ത്യ മുന്നണിക്കൊരു ഭരണത്തിലേറാൻ പറ്റുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു 50% പ്രതീക്ഷയുണ്ട്.
കുറച്ചുകൂടി ശക്തമാകേണ്ടിയിരിക്കുന്നു.
ആ, കുറച്ചും കൂടി ശക്തമായിരിക്കും. മതന്യൂനപക്ഷങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാണ് നല്ലതെന്ന് തോന്നുന്നു.